യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ നോമ്പ് ദിന ചിന്താ വിഷയമെന്ന് പറയുന്നത് കാര്യവിചാരകത്വം, Stewardship. എല്ലാവർക്കും വളരെ സുപരിചിതമായ വിഷയമാണിത്. കാര്യവിചാരകൻ എന്ന പദത്തിന് മേൽനോട്ടം വഹിക്കുന്നവൻ, നോക്കി നടത്തുന്നവൻ എന്നെല്ലാമാണ് അർത്ഥം. പൗരാണിക കാലങ്ങളിൽ കുടുംബങ്ങളിൽ കുടുംബാംഗങ്ങളെ കൂടാതെ ദാസീദാസന്മാരുടെ സംഘവും ഉണ്ടായിരുന്നു. പിന്നീട് ഗ്രീക്ക് റോമൻ ഭരണ സംവിധാനത്തിലും കുടുംബങ്ങളിൽ അടിമ സമ്പ്രദായം ഉണ്ടായിരുന്നു. ദാസീദാസന്മാരുടെ കൂട്ടത്തിൽ വിശ്വസ്തനായ ഒരാളെ ഗ്രഹവിചാരകനാക്കും. അവൻ യജമാനന്റെ വസ്തുവകകളെല്ലാം കൈകാര്യം ചെയ്യുകയും കണക്കുകൾ സൂക്ഷിക്കുകയും ഗ്രഹത്തിലുള്ള എല്ലാവർക്കും അവരുടെ ആവശ്യാനുസരണം ആഹാരാദികളും മറ്റ് സാധനങ്ങളും വീതിച്ച് നൽകുകയും ചെയ്യുന്നു. ഈ ജോലി ചുമതലയേറിയതും വിശ്വസ്തത ആവശ്യമുള്ളതുമായ ജോലി ആയിരുന്നു. ഭാരതത്തിലും കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ഇപ്രകാരമുള്ള കാര്യങ്ങൾ നിലനിന്നിരുന്നു. ഇന്ന് ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിൻ്റെയോ സമ്പത്തും ഭരണ ചുമതല നിർവഹിക്കുന്നതും ഉത്തമമായ കാര്യസ്ഥൻ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇവരെ മാനേജർ എന്നാണ് വിളിക്കുന്നത്. കാര്യസ്ഥൻ ഒരിക്കലും മുതലാളിയല്ല, തൊഴിലാളിയാണ്. കാര്യവിചാരകത്വം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സമ്പത്ത്, കഴിവുകൾ, താലന്തുകൾ ഉത്തരവാദിത്തപൂർണമായി കൈകാര്യം ചെയ്യുന്നതിനെയാണ് അർത്ഥമാക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ദൈവസന്നിധിയിൽ നാം കണക്ക് ബോധിപ്പിക്കണം. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ദാനമായി നൽകിയത് ആയതുകൊണ്ട്. കാര്യവിചാരകത്വത്തിന് ഉത്തമ ഉദാഹരണമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ അതിൻ്റെ പതിനൊന്ന് മുതൽ ഉള്ള വാക്യങ്ങളിൽ യേശുക്രിസ്തു പറയുന്ന ഉപമ. കുലീനനായ ഒരു മനുഷ്യൻ തൻ്റെ ദാസന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് ഏൽപ്പിച്ച ശേഷം രാജ്യത്വം പ്രാപിക്കുവാനായിട്ട് പോയി. പിന്നീട് യജമാനൻ മടങ്ങിവന്ന് ദാസന്മാർ എങ്ങനെ പ്രവർത്തിച്ചു എന്ന് കണക്ക് നോക്കി. വിശ്വസ്തയോടെ അധ്വാനിച്ചവരെ അവൻ പട്ടണങ്ങൾക്ക് അധിപതിയാക്കി. എന്നാൽ ഒന്നും പ്രവർത്തിക്കാതെ അലസനായി ജീവിച്ചവനെ ഉള്ളതും കൂടി യജമാനൻ മാറ്റിക്കളഞ്ഞ് ശിക്ഷിച്ചു. നാം ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരും അവനിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരും ആണ്. നമുക്ക് ദൈവമുമ്പാകെ യോഗ്യമായി ജീവിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവ് പറയുന്നത് നിങ്ങളെന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു എന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം. അതുകൊണ്ട് നാം ദൈവത്തിനായി ഫലം കൊടുക്കണം. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നത്, അവൻ ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തർ ആയിരിക്കണം എന്നാണ്.
അതുകൊണ്ട് നാം ദൈവത്തോടും നമ്മോടും മറ്റുള്ളവരോടും വിശ്വസ്തർ ആയിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമ്മെ ഈ വേലയിലേക്ക് വിളിച്ച് ആക്കിയിരിക്കുന്നത്. വേദപുസ്തകത്തിൽ അബ്രഹാം, മോശ, ശമുവേൽ, യെശയ്യാവ് തുടങ്ങിയവർ ദൈവത്തെ അനുസരിക്കുകയും ജീവിക്കുകയും ചെയ്തവരാണ്. അവർ വിശ്വസ്തയോടെ ദൈവത്തിനായി പ്രവർത്തിച്ചു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കഷ്ടം സഹിച്ച് ക്രൂശിനെ വഹിച്ച കർത്താവാണ് ഈ നോമ്പ് ദിനങ്ങളിൽ നാം ഓർക്കുന്നത്. ആയതിനാൽ നമുക്ക് വേണ്ടി ദൈവ ഇഷ്ടം ചെയ്യുവാൻ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന കർത്താവ് നല്ല കാര്യവിചാരകന്മാർ ആയിത്തീരുവാൻ നമ്മെ ശക്തീകരിക്കട്ടെ. ഇന്നത്തെ മത, രാഷ്ട്രീയ, സാമൂഹിക, ആത്മീയ ജീവിത വ്യാപാരങ്ങളിൽ മനുഷ്യർ നീതി ന്യായ വ്യവസ്ഥകളിൽ ആശ്രയിക്കുമ്പോൾ അവിശ്വസ്തരായി തീർന്നോ എന്നും നമ്മുടെ ജീവിതത്തിൽ അഴിമതിയുടെ കറയുണ്ടോ എന്നും പരിശോധിക്കേണ്ടി ഇരിക്കുന്നു. ഈ വചനത്താൽ ദൈവം നമ്മെ ശക്തീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.